ഹലോ ഫ്രണ്ട്സ്, സുഖമല്ലേ? നീലക്കാച്ചിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും പ്രിയങ്കരമായ ഒരു വിളയാണ് നീലക്കാച്ചിൽ. കാച്ചിലിൻ്റെ വള്ളിയിലേക്ക് പോയ കുഞ്ഞൻ വിത്തുകൾ നട്ടുവെച്ചപ്പോൾ എനിക്ക് ഈ വർഷം കിട്ടിയിട്ടുള്ള കാച്ചിലുകളാണ് കേട്ടോ കാണിച്ചത്. ഇത്തവണത്തെ കാച്ചിൽ പറിച്ചപ്പോഴും വള്ളിയിലേക്ക് തൂങ്ങിയ കുറച്ച് vithukal കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞൻ വിത്ത് ഞാനിവിടെ ഒരു സൈഡിൽ മുളയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇത് നട്ടാൽ പിടിക്കുമെന്ന് ഒരുപാട് പേര് സംശയമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ കഴിഞ്ഞ വർഷം നട്ടുവെച്ച ഒരു കാച്ചിലാണ് ഞാൻ ഈ കാണിക്കുന്നത്. കാച്ചിലിൻ്റെ ലീഫിൻ്റെ അറ്റ ഭാഗത്ത് ഒരു വയലറ്റ് കളറ് കാണാം. അങ്ങനത്തെയാണ് നീലക്കാച്ചിൽ. കാച്ചിലിന് വയലറ്റ് ഉണ്ടെങ്കിലും ഉൾഭാഗം നീലയായിരിക്കില്ല, പുറമ ഭാഗത്തും ഒരു നീല വയലറ്റ് കളറ് പോലത്തെ കാച്ചിലും കാണും. കാച്ചിലിൻ്റെ വിത്തിന് നല്ല ക്ഷാമമുള്ള സമയത്താണെങ്കിൽ നമുക്കിതുപോലുള്ള കുഞ്ഞൻ വിത്തുകളും നട്ട് വെച്ചാൽ മതി. വളരെ പ്രധാനമായിട്ടുള്ള കാച്ചിലിനെ പറ്റിയുള്ള ഈ ഒരു വിവരം പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാൻ ഇപ്പോഴും കാച്ചിൽ നിങ്ങൾക്ക് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് പേരൊക്കെ നമുക്ക് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഈ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളെല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു കുഞ്ഞൻ കാച്ചിൽ വിത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇത്രയുള്ള, അതായത് ഒരു ചെറിയ വെളിച്ചലിൻ്റെ അത്രയൊക്കെയുള്ള കാച്ചിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ വർഷം നമ്മളിത് കഴിക്കാനൊന്നും ഉപയോഗിക്കാതെ നമ്മളിത് വിത്തായിട്ടങ്ങ് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വലിയ കാച്ചിൽ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. ഈ കാച്ചിൽ എന്ന് പറഞ്ഞാൽ ഒരു മിറക്കിളായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ദേഹത്ത് മുഴുവൻ ഇങ്ങനെ ഒരു രോമം പോലെ ഇതിൻ്റെ വേരുകളായിരിക്കും. അപ്പോൾ ഇത് നട്ട് വെച്ചാൽ വളരാനുള്ള ഒരു ഇതാണ് സൂചനയാണ് കാണിക്കുന്നത്. ഇത് വേണേൽ നമുക്ക് രണ്ട് പീസാക്കി നട്ടാലും വളരും ഉണ്ടാവും കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ കാച്ചിൽ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ പീസുകളായിട്ട് നട്ടിട്ടും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കാന്താരി അരച്ചതും കാച്ചിൽ പുഴുങ്ങിയതും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നവരായിട്ട്? അപ്പോൾ കാച്ചിലിനെ നമ്മളൊന്ന് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ കണ്ടോ, നമ്മൾ കഴിഞ്ഞ ഇതിൽ നട്ടുവെച്ച ചെറിയ കുഞ്ഞി കാച്ചിലാണ്. ഇതേ രീതിയിൽ പറമ്പിൽ നിന്ന് കിട്ടിയ വേറെയും കുഞ്ഞി കുഞ്ഞി കാച്ചിൽ വള്ളിയിലോട്ട് പോയ കുഞ്ഞി ഇതൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നതൊക്കെ ഞാൻ നട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു വെള്ള കാച്ചിലിൻ്റെ ഇതാണ്, അതും കൂടെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്, നമ്മൾ വള്ളിയിലോട്ട് പോയ കുഞ്ഞൻ vithukal വെച്ചിട്ട് വളർത്തിയെടുക്കുമ്പോഴത്തേക്ക് കാച്ചിലിൻ്റെ വള്ളി ഭയങ്കരമായിട്ട് ഈ മരത്തിലോട്ട് പടർന്നങ്ങ് കയറി പിടിച്ച് പോകുന്നില്ല, ചെറിയ രീതിയിലേ അത് വളരുന്നുള്ളൂ കുഞ്ഞിയായതുകൊണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ആ വിത്തിനെ ഒന്ന് വലുതാക്കിയെടുക്കാനുമൊക്കെ ഈ ടൈപ്പിലുള്ള കൃഷി നമ്മളെ സഹായിക്കും.
കണ്ടോ, ഈ ഒരു വിത്തും വലിയ ഇതില്ലാത്ത രീതിയിലൊന്ന് വലുതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെച്ചിരിക്കുന്ന പാർട്ട് ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാം ഒന്നും നല്ലതായിട്ട് കിട്ടിയിട്ടുമില്ല. ചിലത് ഞാൻ നട്ടുവെച്ച വലിയ പീസ്, വലിയ കാച്ചിൽ തന്നെ ഈ കോലത്തിലൊക്കെയാണ് ആയിപ്പോയത്. ചില ഗ്രോ ബാഗിൽ ഞാൻ ഒന്നിൽ കൂടുതൽ ഇതേപോലത്തെ കുഞ്ഞിൻ്റെ മുള വന്നത് ഇറക്കി വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വലിയ കുഴപ്പമില്ലാത്ത ഒരെണ്ണം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെള്ള കാച്ചിലായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ സബ്സ്ക്രൈബർ ഷീജ ചേച്ചി അയച്ചു തന്നതായിരുന്നു ഇത്. ഒരുപാട് നന്ദിയുണ്ട് ഷീജ ചേച്ചി. നമുക്ക് കാച്ചിലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാച്ചിലിനെ കുറിച്ച് എനിക്ക് അറിയാവുന്ന വിവരങ്ങളാണ് ഷെയർ ചെയ്തത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്തി നമ്മുടെ ചാനൽ സമ്പുഷ്ടമാക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching. Bye bye.